ഇല്ല. പെണ്ണാകണം എന്നാണ് കവിതയുടെ പേര്. എനിക്ക് പെണ്ണാകണം. ആർത്തു പെയ്യുന്ന മഴ പോലെ ചില്ലകളിലും ഇലകളിലും തട്ടിത്തെറിച്ച് ഉടലിലൂടെ അരിച്ചിറങ്ങി കലങ്ങി മറിഞ്ഞ് എനിക്ക് പുഴയിലേക്ക് ഒഴുകണം. ആർത്തു പെയ്യുന്ന മഴ പോലെ ചില്ലകളിലും ഇലകളിലും തട്ടിത്തെറിച്ച് ഉടലിലൂടെ അരിച്ചിറങ്ങി കലങ്ങി മറിഞ്ഞ് എനിക്ക് പുഴയിലേക്കൊഴുകണം. എനിക്ക് പെണ്ണാകണം. നിലാവിലലിഞ്ഞ് നക്ഷത്രങ്ങളെ താരാട്ടുപാടിയുറക്കി ചോമനും കൂമനും പിടികൊടുക്കാതെ കളിമണ്ണിൽ തല ചേർത്ത് വെച്ച് ഉറങ്ങണം. നിലാവിൽ അലിഞ്ഞ് നക്ഷത്രങ്ങളെ താരാട്ടുപാടിയുറക്കി ചോമനും കൂമനും പിടികൊടുക്കാതെ കളിമണ്ണിൽ തല ചേർത്ത് വെച്ചുറങ്ങണം. എനിക്ക് പെണ്ണാകണം. കനലൂതി കരിയെടുത്ത് കണ്ണെഴുതി കാർക്കൂന്തലാകെ വിടർത്തി തോറ്റംപാട്ടിന് താളമിട്ട് കണ്ണുരുട്ടി ഭൂതമാകണം. കനലൂതി കരിയെടുത്ത് കണ്ണെഴുതി കാർക്കൂന്തലാകെ വിടർത്തി തോറ്റംപാട്ടിന് താളമിട്ട് കണ്ണുരുട്ടി ഭൂതമാകണം. എന്റെ ചോര കൊണ്ട് മുലയൂട്ടണം. നിന്നിലേക്ക് വേരിറങ്ങി വലിച്ചെടുത്ത് ഊറ്റിക്കൊടുക്കണം. എനിക്ക് പെണ്ണാകണം.